ആവണി നിൻ ദാവണിയിൽ പൂവണി സ്വപ്നമൊരുക്കിയ പൂക്കളത്തിൻ ചിത്രം തുന്നിയ പുലർകാലത്തിൻ കൈകളിലെ പൊന്മണിമുത്തുകൾ ചേർത്തൊരു കങ്കണമെന്നണിയിക്കും മന്നനിവൻ. ചെമ്പനി നീരലർ മഹിതേ നിന്നുടെ ധന്യത കൂടാൻ വേണിയിലും നെറ്റിപ്പൊൻ പതക്കത്തിൽ മലയാളമേ നിനക്ക് സിന്ദൂരം തൊടുവാനല്ലോ മഹാബലി വന്നു, ശ്രീ മഹാബലി വന്നു. കരിനീല നീരജ മറക്കുട മാറ്റിയ നിൻ മുഖത്തൊന്നു തഴുകുവാനായി തമ്പുരാൻ വന്നു, നിന്റെ തമ്പുരാൻ വന്നു, നിന്റെ തമ്പുരാൻ വന്നു, നിന്റെ തമ്പുരാൻ വന്നു. വിശ്വപ്രകൃതിക്ക് നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും ശ്രീ ശ്രീരാഗത്തിലേക്ക് സ്വാഗതം. ഋതുക്കൾ ആറും മലയാളക്കരിയെ ചമയങ്ങൾ അണിയിക്കുമ്പോൾ വർഷഋതു ബീഭത്സം എന്ന രസം അധികമണിഞ്ഞ് മനുഷ്യ മനസ്സിനെ ചിലപ്പോൾ വേദനിപ്പിക്കാറുണ്ട്. അതിൽ ചിലരെ വേദനയില്ലാത്ത ലോകത്തേക്ക് കൊണ്ടുപോകാറുമുണ്ട്. സാഹചര്യങ്ങളോട് സമരസപ്പെടാൻ നമ്മൾ ഒന്നിച്ചു പടപൊരുതും. നമ്മൾ ഒന്നാണ് എന്ന സന്ദേശം സംഗീതമാക്കി ഒരോണം കൂടി വരവായി. ഈ വേളയിൽ കരുത്തിൻ്റെ ഏതാനും വരികൾ ഒരു വടംവലിയെക്കുറിച്ചാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും ശ്രീ ശ്രീരാഗത്തിൻ്റെ ഓണാശംസകൾ. പലചകിരി നാരുകൾ കൊണ്ട് വടമാക്കുന്ന മഹാവിദ്യ, പലചകിരി നാരുകൾ കൊണ്ട് വടമാക്കുന്ന മഹാവിദ്യ ആലപ്പുഴയുടെ തനതുകരുത്തിൽ കലയായി മാറിയതാകുള്ളൂ. പലചകിരി നാരുകൾ കൊണ്ട് വടമാക്കുന്ന മഹാവിദ്യ ആലപ്പുഴയുടെ തനതുകരുത്തിൽ കലയായി മാറിയതാകുള്ളൂ. ഇടിമിന്നൽ പിണറായി ധമനികൾ ഉയർന്നു മിന്നണ നേരത്ത് അടിപൊളിയായി വലിയൂമ്പാരി പൊട്ടില്ലിതു കട്ടായം. ഇടിമിന്നൽ പിണറായി ധമനികൾ ഉയർന്നു മിന്നണ നേരത്ത് അടിപൊളിയായി വലികൂമ്പാരി പൊട്ടില്ലിതു കട്ടായം. പലചകിരി നാരുകൾ കൊണ്ട് വടമാക്കുന്ന മഹാവിദ്യ. അമ്പുകുമ്പളത്തു വില്ലു ചേപ്പാടു, അമ്പുകുമ്പളത്തു വില്ലു ചേപ്പാടു. പണ്ടേ പഠിച്ചെണ്ടേം കോലും ശങ്കരൻ പിന്നെയും തെങ്ങിലാണോ. അമ്പുകുമ്പളത്തു വില്ലു ചേപ്പാടു. പണ്ടേ പഠിച്ചെണ്ടേം കോലും ശങ്കരൻ പിന്നെയും തെങ്ങിലാണു. പല ചകിരി നാരുകൾ കൊണ്ട് വടമാക്കുന്ന മഹാവിദ്യ ആലപ്പുഴയുടെ തനതുകരുത്തിൽ കലയായി മാറിയതാകുള്ളൂ. ഇണ്ടം തുരുത്തിക്ക് രണ്ടും വശമാനടകൂവേ, ഇണ്ടം തുരുത്തിക്ക് രണ്ടും വശമാനടമകനെ, കതിനുള്ള കതിനകൾ പൊട്ട് ചെണ്ടകൊട്ട്. ഇണ്ടം തുരുത്തിക്ക് രണ്ടും വശമാനടമകനെ, കതിരുള്ള കതിനകൾ പൊട്ട് ചെണ്ടകൊട്ട്. കണ്ടതൊന്നുമല്ലല്ലോ കാണാൻ പോകണ പൂരം, കണ്ടതൊന്നുമല്ലല്ലോ കാണാൻ പോകണ പൂരം, കമ്മലിട്ടോൻ പോയാൽ കടുക്കനിട്ടോൻ. കണ്ടതൊന്നുമല്ലല്ലോ കാണാൻ പോകണ പൂരം, കമ്മലിട്ടോൻ പോയാൽ കടുക്കനിട്ടോൻ. പലചകിരി നാരുകൾ കൊണ്ട് വടമാക്കുന്ന മഹാവിദ്യ ആലപ്പുഴയുടെ തനതുകരുത്തിൽ കലയായി മാറിയതാകുള്ളൂ. ഇടിമിന്നൽ പിണറായി ധമനികൾ ഉയർന്നു മിന്നണ നേരത്ത് അടിപൊളിയായി വലികൂമ്പാരി പൊട്ടില്ലിതു കട്ടായം. അടിപൊളിയായി വലികൂമ്പാരി പൊട്ടില്ലിതു കട്ടായം. അടിപൊളിയായി വലികൂമ്പാരി പൊട്ടില്ലിതു കട്ടായം. അടിപൊളിയായി വലികൂമ്പാരി പൊട്ടില്ലിതു കട്ടായം.
എല്ലാ സഹോദരങ്ങൾക്കും ഒരിക്കൽ കൂടി ഓണ ആശംസകൾ. ശ്രീ ശ്രീരാഗത്തിൻ്റെ ഈ വരികൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.